നീതി നിഷേധത്തിനെതിരെ ടീച്ചേഴ്സ് ഗിൽഡ് പാലാ രൂപത. പാലാ രൂപതാ തല പ്രതിഷേധം പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ പാലാ രൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ സെക്രട്ടറി ഫാദർ ജോർജ് പുല്ലുകാലായിൽ ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷി സംവരണത്തിന്റെ പേരിൽ അധ്യാപക അനധ്യാപക നിയമനങ്ങൾ അംഗീകരിക്കാത്ത സർക്കാർ നിലപാട് നീതിനിഷേധവും പ്രതിഷേധാർഹവുമാണെന്ന് പാലാ രൂപത corporate Catholic teachers guild. Aided വിദ്യാഭ്യാസ മേഖലയെയും അതുവഴി പൊതുവിദ്യാഭ്യാസത്തെയും തകർക്കുന്ന ഉത്തരവുകൾ പുനഃപരിശോധിക്കുക, കോടതി വിധി അംഗീകരിച്ച് അധ്യാപക നിയമനങ്ങൾ അംഗീകരിക്കുക എന്നീ വിഷയങ്ങൾ ഉന്നയിച്ച് രൂപതയിലെ എല്ലാ സ്കൂളുകളിലും പ്രതിഷേധം സംഘടിപ്പിച്ചു. പാലാ രൂപതാതല പ്രതിഷേധം പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ പാലാ രൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ സെക്രട്ടറി ഫാദർ ജോർജ് പുല്ലുകാലായിൽ ഉദ്ഘാടനം ചെയ്തു.
ഭാവാത്മകമായ അല്ലെങ്കിൽ ഭിന്നശേഷി പ്രശ്നം പരിഹരിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ നിന്ന് വിഭിന്നമായി കത്തോലിക്ക മാനേജ്മെന്റുകൾക്ക് ഭിന്നശേഷി പ്രശ്നം പരിഹരിക്കാനാവാത്ത വിധത്തിലുള്ള ഗവൺമെന്റിന്റെ ഒരു ഉത്തരവ് കഴിഞ്ഞ ദിവസം ലഭിക്കുകയുണ്ടായി. ഈ ഉത്തരവനുസരിച്ച് നമ്മുടെ ഇടയിലെ 2021 മുതലുള്ള, ഒരു വിധത്തിൽ പറഞ്ഞ 2018 മുതലുള്ള അപ്പോയിന്റ്മെന്റ്സ്, നിയമനങ്ങൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. 2018 മുതൽ 2021 നവംബർ വരെ നടത്തിയ നിയമനങ്ങൾ ഇന്നും താൽക്കാലികമായി തുടരുന്നു. 2021 നവംബർ മുതൽ ഇതുവരെയും നമ്മൾ നടത്തിയിട്ടുള്ള നിയമനങ്ങൾ ദിവസവേതന അടിസ്ഥാനത്തിൽ തുടരുകയാണ്. ഈ ഒരു പ്രതിസന്ധിക്ക് പരിഹാരം നൽകാൻ നമ്മളുടെ സർക്കാരിന് കഴിയുന്നില്ല എന്ന സങ്കടകരമായ ഒരു സാഹചര്യത്തെയാണ് നമ്മൾ ഈ കൂട്ടായ്മയിലൂടെ അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ നാം നടത്തുന്ന പ്രതിഷേധ പ്രവർത്തനങ്ങളിലൂടെ, പ്രകടനങ്ങളിലൂടെ നമ്മൾ ഉയർത്തി കാട്ടുന്നത്. നമ്മുടെ അധ്യാപകർക്ക് ലഭിക്കേണ്ട നീതി നിഷേധിക്കപ്പെടുന്നു. ഒരു അധ്യാപകൻ എന്ന നിലയിൽ സംതൃപ്തിയോടെ പഠിപ്പിക്കാനും മാന്യമായി ജീവിതം നയിക്കാനുമുള്ള അവസരങ്ങൾ, സാഹചര്യങ്ങൾ ഇല്ലാതാവുന്നു എന്നതാണ് വാസ്തവം.
വർഷങ്ങളായി ജോലി ചെയ്തിട്ടും നിയമനം അംഗീകരിക്കപ്പെടാത്ത ആയിരക്കണക്കിന് അധ്യാപകർ മാനസികമായി തകർന്നിരിക്കുകയാണ്.
അധ്യാപക നിയമനങ്ങൾ അംഗീകരിച്ച് എത്രയും വേഗം പ്രശ്നപരിഹാരമുണ്ടാകണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ടീച്ചേഴ്സ് ഗിൽഡ് രൂപത ഡയറക്ടർ ഫാദർ ജോർജ് വരകുകാലപ്പറമ്പിൽ, രൂപത പ്രസിഡന്റ് ജോബി കുളത്തറ, സെക്രട്ടറി ഷിനു ആനത്താരക്കൽ, റെജി K Mathew, father Rejimon Scaria, sister Jancy Peter, sister Lisieux, sister Lincy എന്നിവർ പ്രസംഗിച്ചു. പാലാ രൂപതയിലെ എല്ലാ സ്കൂളുകളിലും പ്രതിഷേധ ദിനം ആചരിച്ചു. 23-ാം തീയതി ശനിയാഴ്ച കോട്ടയം കളക്ടറേറ്റിലേക്ക് പാലാ, കാഞ്ഞിരപ്പള്ളി, കോട്ടയം, ചങ്ങനാശ്ശേരി, വിജയപുരം രൂപതകളുടെ ആഭിമുഖ്യത്തിൽ വിപുലമായ അധ്യാപക മാർച്ചും ധർണയും നടത്താനും തീരുമാനിച്ചു. i4U news, Pala.